ഇവിടെ ഇവിടെ ഇവിടെ
ചോദ്യം കഴിഞ്ഞില്ലേ?
ഞങ്ങൾക്ക് കിട്ടിയില്ല.
കിട്ടിയില്ല.
നമുക്ക് കിട്ടിയില്ല. തുടങ്ങാം നമുക്ക്. അതെ, ഇപ്പൊ ശരിക്കും സിജോ ഔട്ടാവേണ്ട ഒരു പേഴ്സൺ ആയിരുന്നോ?
അല്ലല്ല, ഒരിക്കലല്ല. സിജോ ചേട്ടൻ ടോപ്പ് 5-ൽ എത്തേണ്ട ഒരാളായിരുന്നു. ഞാൻ ഇന്റർവ്യൂലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടോപ്പ് 5-ൽ ആരൊക്കെ വരണമെന്ന് വെച്ചപ്പോൾ സിജോ ചേട്ടന്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഔട്ടായപ്പോൾ നമുക്കൊരു സങ്കടം ഉണ്ടാവുമല്ലോ. ഇപ്പൊ പറയണത് ഒരു പെങ്ങള് കുട്ടി അങ്ങനെ ഒരു കോംബോ കളിച്ചുകൊണ്ടാണ് ഔട്ടായതെന്നൊക്കെ പറയുന്നത്. പക്ഷെ നമ്മളങ്ങനെ ഒരു കോംബോ ആയിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പുറത്ത് വന്നപ്പോഴാണ് എന്റെയും കിളിയൊക്കെ വാക്ക പറഞ്ഞത്. എന്താ വെച്ചാൽ ഒരു കോംബോ ആയിട്ട് അവര് സിജോ നന്ദന സായി എന്നൊരു കോംബോ, അഭിഷേക് അതിൻ്റെ ഇടയിൽ കയറി വന്നു, അതിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു കോംബോ ഒക്കെ ഇവിടെ സൃഷ്ടിച്ചു കഴിഞ്ഞു. നമ്മളതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ഇതല്ല, നമുക്ക് എന്തായാലും കണക്ഷൻ ഉണ്ടാവും ഓട്ടോമാറ്റിക്കലി. ഇപ്പൊ നമ്മൾ അതിൻ്റെ ഉള്ളിൽ മാത്രം നിൽക്കുന്ന ആൾക്കാരാണ്, നമുക്ക് പുറത്തൊന്നും ആരായിട്ട് കണക്ഷൻ ഇല്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ള ആൾക്കാരായിട്ട് നമുക്ക് അറ്റാച്ച്മെന്റ് കൂടും. തുറന്ന് പറയാനായിട്ട് ഇപ്പൊ സായി ചേട്ടനോടായാലും സിജോനോടായാലും സംസാരിക്കും. അതൊരു കോംബോ ആയിട്ട് ആൾക്കാരെടുത്തു, അത് സന്തോഷം. എടുത്ത് നമ്മളെ പൊങ്കാലിട്ടല്ലോ, വളരെ സന്തോഷം.
കഴിഞ്ഞില്ലേ?
സായി ചേട്ടൻ
ഇനിയിപ്പോ ആർക്കാ ഇനി കൊണ്ടോ കൊണ്ടോ കൊണ്ടോ.
ഞാനല്ല ചേട്ടാ, അവരെ ഓടി വരുന്നതാണ്.
ഇല്ല, ഞാനിവിടെ കിടന്നവരൊക്കെ കൂടെ നോക്കുമ്പോ ഞാൻ സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു.
അയ്യോ വരണ്ടേ, നന്നായിട്ടുണ്ട്. എന്താണ്
ഞാൻ ഒന്ന് നിങ്ങളൊക്കെ ഇടയിൽ ഇത് ചെയ്തോണ്ടിരിക്കുമ്പോ എന്നെ ഇടയ്ക്കൂടെ വന്നായിരുന്നു.
ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ?
അതെ,
ഞങ്ങൾ ആദ്യമായിട്ട്
ശരിക്കും അവരോട് ചോദിക്കാം.
ഞങ്ങൾ ആദ്യമായിട്ടാണ്.
ആള് മാറിപ്പോയി.
പേര് പറ, പേര് പറ. എന്താ ചേട്ടൻ ഇങ്ങനെ? നീലക്കുയിൽ ചേട്ടൻ ശരിയല്ല, നീലക്കുയിൽ ആൾ ശരിയല്ല.
നിഷാന നിഷാന.
ശരിക്കും സിജോ ഇപ്പൊ ഔട്ടാവേണ്ട ഒരു പേഴ്സൺ ആയിരുന്നു. എന്താ അഭിപ്രായം എന്താ?
ആ അഭിപ്രായം
നിഷാന, ഇതൊരു അൺഫെയർ എവിക്ഷൻ ആയിരിക്കും.
ഏ എക്സ്ക്യൂസ് മീ സൈഡ്,
ഇങ്ങനൊന്നും ചോദിക്കരുത്, കടിച്ചാ പൊട്ടാത്ത വാക്കുകളൊന്നും ചോദിക്കരുത് പ്ലീസ്.
നിഷാനയ്ക്ക് സിജോ കപ്പടിക്കണമെന്നായിരുന്നു.
സിജോ ഒരു ഫൈനൽ ഫൈവിൽ എന്തായാലും വരുന്ന ഒരു ആഗ്രഹമുണ്ട്.
ആര് കപ്പടിക്കുന്നതാണ് നിഷാനയുടെ?
ഇപ്പത്തെ നമ്മുടെ മലയാളി മനസ്സുകളുടെ ഒരു സപ്പോർട്ടൊക്കെ കണ്ടിട്ട് ജിന്റപ്പൻ കപ്പടിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ
നന്ദന സി, നിങ്ങൾക്ക് ആരെയാ പറയാനുള്ളത്?
എനിക്കാരും പറയാനില്ല.
എന്താ പറയാ, അനക്ക് കപ്പ് കിട്ടാതെ ആർക്കും കിട്ടരുതെന്നല്ലേ?
എനിക്ക് കപ്പ് കിട്ടിയില്ലല്ലോ.
അതെ, അല്ലല്ല, അതെ അതെ, അല്ല, യോഗ്യതയുള്ളവരടിക്കട്ടെ.
ആ അത്രേ ഉള്ളു.
സീക്രട്ട് ഏജന്റിന്റെ ചാനലാണ് അല്ലേ?
അതെ,
അതെ,
ഓക്കെ ഓക്കെ, യോഗ്യതയുള്ളവരടിക്കട്ടെ.
പുതിയ പുതിയ മുഖം.
പുതിയ തോന്നിയിട്ടുണ്ട്. എപ്പോഴാണ് ബിഗ് ബോസിന് എപ്പോഴാണ് ഇറങ്ങിയത്?
ബാക്കിലിരിക്കുന്ന വ്യക്തിയുടെ നിങ്ങൾ
ബിഗ് ബോസിന് എപ്പോഴാണ് ഇറങ്ങിയത്? ഓ ജിന്ദുബായ്. ബിഗ് ബോസിന് ഇറങ്ങിയപ്പോ സുഖമായിരുന്നില്ലേ സായി?
എനിക്ക് ഒരു സുഖം
അല്ല, സിജോ പോന്നപ്പോ സായിയുടെ അഭിപ്രായം എന്തായിരുന്നു? എങ്ങനെയായിരുന്നു?
സിജോ പോന്നപ്പോ എനിക്ക് വളരെയധികം സങ്കടമുണ്ട്.
സങ്കടമുണ്ട്.
ഞാൻ കരഞ്ഞു.
എന്താണ് അല്ലല്ല, എന്താണ് കാരണം? എന്താണ് കാരണം പറടോ.
ഞാനൊരു കാര്യം, എനിക്ക് ഇത്തിരി ഹൈറ്റ് കുറവായത്
ഞാനും കരഞ്ഞു.
നിങ്ങൾ രണ്ടുപേരും കൂടെ കയറി നിൽക്കും മേളിൽ.
നിങ്ങൾ കരഞ്ഞു, നിങ്ങൾ കരഞ്ഞു.
നമ്മളിനി പുറത്തിറങ്ങട്ടെ, ഞങ്ങള് പൊളിക്കും.
നന്ദന കയറി നിന്നോ മേളിൽ? ചേട്ടാ വന്നു മേളിൽ.
ഞാൻ കേറിക്കണോ? ഞാൻ ഒന്നാമത് നല്ല ഹൈറ്റ് ഉണ്ട് ചേട്ടൻ, ഇനി തോർത്ത് തീർന്ന
അതെ, ഇവിടുന്ന് മിക്കവാറും വെടി വെച്ച് വീഴ്ത്തും,
ആ പുറത്ത് ഒന്ന് ചേർന്ന് നിൽക്കാവോ?
തോന്നുന്നുണ്ട്.
ഒന്ന് ചേർന്ന് നിൽക്കാവോ?
വെടി വെച്ച് വീഴ്ത്തും.
കൊള്ളാലോ.
കീറിയതാണ് വരുമ്പോ, പുതിയത് എടുത്തതാണ്. പക്ഷെ റേറ്റ് പറഞ്ഞ നിങ്ങൾ ബോധം കിട്ടും വീഴും ചിലപ്പോ.
പാളിപ്പോയി, പാളിപ്പോയി.
ഇപ്പൊ വരുമ്പോ എടുത്തതാട്ടാ, കഷ്ടം കീറിയിട്ട് അത് പൊളിഞ്ഞിട്ടിട്ട് വന്നേക്ക.
അതെ.
സ്നേഹം വന്നില്ലേ?
സ്നേഹമില്ല.
സായി ബ്രോ, 5 ലക്ഷം കയ്യിൽ കിട്ടിയായിരുന്നോ? 5 ലക്ഷം കയ്യിൽ കിട്ടിയായിരുന്നോ?
പെട്ടിയെ കിട്ടിയില്ല, പെട്ടിയെ വാങ്ങി 5 കിട്ടും, ടൈം പിടിക്കും.
അത് ബാങ്ക് വഴിയായിരിക്കും പറഞ്ഞല്ലേ? ആ പെട്ടിക്കകത്തൊന്നും ഉണ്ടായിരുന്നില്ലേ? അപ്പൊ അത് വെറുതെ വെച്ചിരിക്കുന്നതല്ലേ?
ഇല്ല, ആ പെട്ടീനകത്ത് എന്തായാലും ഞാൻ പോക്കറ്റിലിട്ടുണ്ടല്ലോ പൈസ, ഓടില്ല. അങ്ങനെയൊന്നുമില്ല,
ആ, ബാക്കിയൊക്കെ അക്കൗണ്ട് ത്രൂ ആയിരിക്കും ചെയ്യുക അല്ലേ?
എല്ലാ പേയ്മെന്റ്സും അങ്ങനെ ചെയ്യുമല്ലോ. അത് അവരതങ്ങനെ പെട്ടിക്കകത്ത് അങ്ങനെ പൈസ വയ്ക്കും.
ആ ആ ഓ, എന്നാ പോണേ ഫൈനലില്?
13
അവിടെയാണ്.
നമ്മളെന്താ പോണേ?
സിജോ.
ഇവിടുന്ന് 13-ന് പോവും.
13-ന് ഫ്ലൈറ്റ്. ആ
ആ, എനിക്ക് 12-ന്
13-ന് ഞാനും സായി ചേട്ടൻ, സിജോ ചേട്ടൻ 13-ആന്ന് പറയുന്നുണ്ട്.
ഒരുമിച്ചാ ഒരുമിച്ചാ?
ഒരുമിച്ച്, ആ ഒരുമിച്ച് ഫ്ലൈറ്റ്.
ആ,
ഞാൻ ബിഗ് ബോസ് ഞങ്ങൾ ആങ്ങളെ പെങ്ങളെയും പോകുമ്പോ ഇനി ഒരുമിച്ച് ഫ്ലൈറ്റിൽ വന്നാൽ മതി നോക്കാൻ.
സിജോ പുറത്തിറങ്ങിയോണ്ട് വിഷമമുണ്ടോ?
നല്ല വിഷമമുണ്ട്. വിഷമമുണ്ടോന്നാ?
ആ.
വിഷമമുണ്ടല്ലോ. സായി ചേട്ടൻ ഇറങ്ങിയപ്പോൾ വിഷമമുണ്ടായിരുന്നു. സായി ചേട്ടൻ പിന്നെ പെട്ടി എടുത്തിട്ടാണല്ലോ ഇറങ്ങിയത്. ആൾക്ക് പിന്നെ ആളുടെ ഗെയിമിൽ ഇറങ്ങി. പക്ഷെ സിജോ ചേട്ടൻ ഇപ്പൊ ഇറങ്ങേണ്ട ഒരു വ്യക്തിയല്ലായിരുന്നല്ലോ.
ഉം ഉം ഉം.
നിങ്ങൾക്കറിയാലോ സിജോ ചേട്ടൻ ടോപ്പ് 5-ല് വരേണ്ട ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ഇറങ്ങി ഇപ്പോ സങ്കടമുണ്ട്.
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മുടെ നന്ദനയുടെ ലൈഫ് എങ്ങനെയുണ്ട്?
അടിപൊളി ചേട്ടാ, ആ സൂപ്പറാ.
ആണോ? ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഒരു ചേഞ്ച് എന്താണെന്ന്.
ചേഞ്ച് എന്ന് വെച്ചാൽ ആൾക്കാരൊക്കെ തിരിച്ചറിഞ്ഞു ബിഗ് ബോസിലാണ് തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചു തുടങ്ങി.
ആ ഹാ ആ
അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നത് അതൊക്കെ വലിയ കാര്യമല്ല. എനിക്ക് വലിയ സന്തോഷം അതൊക്കെ കേട്ടാ.
സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്.
ഓ ഇഷ്ടം പോലെ.
ഉദ്ഘാടനം വല്ലതും വന്നായിരുന്നോ?
എനിക്കങ്ങനെയൊന്നുമില്ല.
നന്ദനയ്ക്ക് ഉദ്ഘാടനം എന്തെങ്കിലും വന്നായിരുന്നോ?
അയ്യോ ഉദ്ഘാടനമൊന്നുമില്ല. പിന്നെ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
അല്ലാണ്ട് ഉദ്ഘാടനം ഇതെന്താ അത് ഉദ്ഘാടനോ?
ആ
എന്താ സിനിമ നടിയോ?
ഫൈനലിൽ എന്നാ പോണേ?
13-ന് ഫ്ലൈറ്റ്, 14 റീ എൻട്രി.
ഓ.
ഇപ്പൊ സിജോ ചേട്ടൻ വരും. ഇനി കുറെ ചോദ്യങ്ങൾ സിജോ ചേട്ടൻ ചോദിക്കല്ലേ, നിങ്ങൾ കൈ കഴക്കണ്ട, ക്യാമറ ഓഫ് ചെയ്തോ പാവങ്ങള്.
അതന്നെ. അതെ.
Okay bye guys. അതെ.